കോഴിക്കോട്ടെ റിയൽ എസ്റ്റേറ്റ് വ്യവസായി മുഹമ്മദ് ആട്ടൂർ തിരോധാന കേസ് അട്ടിമറിക്കാൻ ബാഹ്യ ഇടപെടലുണ്ടായി എന്ന ആരോപണവുമായി കുടുംബം രംഗത്ത്. കേസിൽ പോലീസ് ഇരുട്ടിൽ തപ്പുകയാണെന്നും അന്വേഷണം സിബിഐക്ക് കൈമാറണമെന്നും കുടുംബം ആവശ്യപ്പെട്ടു. അതേസമയം അന്വേഷണം മികച്ച രീതിയിലാണ് മുന്നോട്ടു പോകുന്നതെന്ന വാദമുന്നയിച്ച സാമൂഹ്യ പ്രവർത്തകൻ കെ.എം. ബഷീറും രംഗത്ത് വന്നു.
മുഹമ്മദ് ആട്ടൂർ തിരോധാനവുമായി ബന്ധപ്പെട്ട കുടുംബം നൽകിയ പരാതിയിൽ നടക്കാവ് പോലീസാണ് അന്വേഷണം നടത്തുന്നത്. സംഭവം നടന്ന് 10 മാസം പിന്നിട്ടിട്ടും പോലീസ് ഇരുട്ടിൽ തപ്പുകയാണെന്ന് കുടുംബം പറയുന്നു. കേസ് അട്ടിമറിക്കാൻ ബാഹ്യ ഇടപെടലുണ്ടായതായും കുടുംബവും ആക്ഷൻ കമ്മിറ്റിയും ആരോപിച്ചു.
നമുക്കറിയാം ഏതൊക്കെ റൂട്ടുകളിൽ തലക്കുളത്തൂർ എത്താം, എങ്ങനെയൊക്കെ എത്താം. അതായിരുന്നു പോലീസ് ആദ്യം അന്വേഷിക്കേണ്ടത്. അവർക്ക് കിട്ടേണ്ടത് അതായിരുന്നു. പക്ഷേ അവർ ഓടുക ചെയ്ത് പല ഭാഗത്തേക്കും. നമ്മൾ സാധാരണക്കാർ കഥ കേട്ട് ഓതും പോലെ ഒരിക്കലും ഒരു അന്വേഷണ ഉദ്യോഗസ്ഥർ കഥ കേട്ട് ഓടാൻ പറ്റില്ല. അവർ ബേസിക്കലി അവർക്ക് എന്താണോ കളക്ട് ചെയ്യേണ്ടത് അത് ആദ്യം കളക്ട് ചെയ്യണം. അത് സമയത്തിനുള്ളിൽ മിസ്സാവാം. അതാരാണോ ഈ തട്ടിക്കൊണ്ടുപോയത്, അല്ലെങ്കിൽ ആരാണോ മാമിയെ അപായപ്പെടുത്തിയത്, അവർക്ക് ഈ തെളിവുകളൊക്കെ നശിപ്പിക്കാനുള്ള ഒരു സമയം ഇവരുടെ ഓട്ടം കൊണ്ട് കിട്ടിയിട്ടുണ്ട്.
ഇതിനു പിന്നിൽ പ്രവർത്തിച്ച ശക്തികളെ നിയമത്തിനു മുന്നിൽ കൊണ്ടുവരുന്നതിൽ പോലീസിന് ഉദാസീന മനോഭാവമാണ്. പോലീസും ബാഹ്യശക്തികളും തമ്മിൽ അവിഹിത കൂട്ടുകെട്ടുണ്ടോയെന്ന് സംശയിക്കുന്നതായും കുടുംബം ആരോപിച്ചു. കേസന്വേഷണം സിബിഐക്ക് കൈമാറണമെന്ന ആവശ്യത്തിൽ ഹൈക്കോടതി പോലീസിന് നോട്ടീസ് അയച്ചതായും കുടുംബവും ആക്ഷൻ കമ്മിറ്റിയും വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
ഇതായിട്ട് അന്വേഷിക്കുന്ന ഏറ്റവും നല്ല എഫക്റ്റീവായിട്ട് അന്വേഷിക്കാൻ പറ്റുന്ന ഒരു അന്വേഷണ ടീം, അതാരായാലും ഇന്നതെന്നില്ല, അതാരായാലും എഫക്റ്റീവായിട്ട് എന്ന് നിഷ്പക്ഷമായിട്ട് സ്വാധീനങ്ങൾക്ക് വഴങ്ങാതെ അന്വേഷിക്കാൻ പറ്റുന്ന ഒരു ടീമിനെ മാമിയുടെ ഈ കേസ് മാറ്റി കൊടുക്കണമെന്നാണ്.
അതേസമയം കുടുംബവും ആക്ഷൻ കമ്മിറ്റിയും സമൂഹത്തെ തെറ്റിദ്ധരിപ്പിക്കുകയാണെന്ന ആരോപണമുന്നയിച്ച സാമൂഹ്യ പ്രവർത്തകൻ കെ.എം. ബഷീർ രംഗത്തെത്തി.
കുറച്ച് സമയം കേസിനെ അട്ടിമറിക്കാനുള്ള ശ്രമങ്ങൾ നടന്നു. കേസ് ഹൈദരാബാദിലേക്ക് പോയി, മൊട്ടകളുടെ പിന്നാലെ പോയി, അങ്ങനെ തെറ്റിദ്ധരിക്കപ്പെട്ടു. കുടുംബവും പോലീസും എല്ലാം തെറ്റിദ്ധരിക്കപ്പെട്ടു, നമ്മളെല്ലാം തെറ്റിദ്ധരിക്കപ്പെട്ടു. അത്രയും വിശ്വാസയോഗ്യമായ സന്തത സഹചാരികളാണ് തെറ്റിദ്ധാരണ പരത്തുന്ന സംഗതികൾ പ്രചരിപ്പിക്കുന്നത്. അപ്പോൾ തെരഞ്ഞെടുപ്പ് ചട്ടപ്രകാരം അദ്ദേഹം സ്ഥലം മാറിപ്പോയി. ഇപ്പോൾ തിരിച്ചു വന്നിരിക്കുന്നു. അദ്ദേഹം വന്നാൽ ഈ കേസിൻ്റെ മറ്റു ദുരൂഹതകളുടെ ചുരുളഴിയും. അതിന് ചിലർ ഭയക്കുന്നു. നിങ്ങളുടെ മുമ്പിൽ നിന്ന് ഇറങ്ങിപ്പോയ ചിലർ തന്നെ ഭയക്കുന്നു.
അതിനിടെ ഇന്ന് വൈകുന്നേരം നടക്കാവ് പോലീസ് സ്റ്റേഷന് മുന്നിൽ കുടുംബവും ആക്ഷൻ കമ്മിറ്റിയും പ്രതിഷേധ സംഗമവും സംഘടിപ്പിച്ചു. 2023 ഓഗസ്റ്റ് 21-നാണ് റിയൽ എസ്റ്റേറ്റ് വ്യവസായിയായ ബാലുശ്ശേരി സ്വദേശി മുഹമ്മദ് ആട്ടൂരിനെ കാണാതായത്. കോഴിക്കോട് അരയിടത്ത് പാലത്തെ ഓഫീസിൽ നിന്നും സംഭവ ദിവസം വൈകിട്ട് വീട്ടിലേക്കിറങ്ങിയ ആട്ടൂരിന്റെ തിരോധാനം സംബന്ധിച്ച ചോദ്യങ്ങൾക്ക് ഇപ്പോഴും ഉത്തരം ലഭിച്ചിട്ടില്ല. Kerala Vision News, Kozhikode.